നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ കുഞ്ഞ് കസവുമുണ്ടൊക്കെ എടുത്തിട്ട് കേരളീയമായ രീതിയിൽ ഒരുങ്ങി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. വേഷ്ടിയും മുണ്ടും കസവിൻ്റെ മുണ്ടും ഒക്കെ ഉടുത്ത് അഗ്രം കൂർത്തിട്ടുള്ള ആ ഒരു ഗോപിക്കുറിയൊക്കെ അണിഞ്ഞുകൊണ്ട് നമ്മളെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ആ ഉണ്ണികൃഷ്ണന് നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നോക്കാം. ചോദ്യങ്ങളൊക്കെ നോക്കുന്നതിന് മുൻപ് എനിക്ക് മുമ്പിലിരിക്കുന്നത് ഗുരുവായൂരപ്പനെ നമ്മൾ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷുക്കോടിയാണ് കേട്ടോ. ഓണക്കോടി നമ്മൾ സമർപ്പിച്ചിരുന്നു. അന്ന് ഒരുപാട് ഭക്തജനങ്ങൾ പറഞ്ഞിരുന്നു പങ്കെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവസാന നിമിഷമാണ് അറിഞ്ഞതെന്ന്. അപ്പോൾ ഈ വർഷം ഈ വിഷുവിന് അങ്ങനെ ആവണ്ടെന്ന് കരുതി കുറച്ച് നേരത്തെ തന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം ഒരുപാട് ഭക്തജനങ്ങൾ, കുറേ അമ്മമാര്, ചേച്ചിമാര്, അല്ലെങ്കിൽ കുറേ ഭക്തര് ഗുരുവായൂരപ്പനെ വിഷുക്കോടി സമർപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷുക്കോടിയൊക്കെയാണ് നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചിട്ട് സമർപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു കസവ് മുണ്ടുകളൊക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചപ്പോൾ എനിക്ക് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ഈ ഒരു മുണ്ടുകളൊക്കെ സ്വീകരിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് തോന്നി. അങ്ങനെയാണ് നമ്മുടെ സത്സംഗ കൃഷ്ണൻ കസവ് മുണ്ടെടുത്ത ഉണ്ണികൃഷ്ണനായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വിഷുക്കോടി ഇനി ആർക്കെങ്കിലും സമർപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം സമർപ്പിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ദേവകി അമ്മ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരേ ചോദ്യം തന്നെ 3 തവണ ചോദിച്ചിട്ടും സവിത മറുപടി തന്നില്ല, എന്ത് പറ്റി കുട്ടി എൻ്റെ കൃഷ്ണ എന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ദേവകി അമ്മയുടെ ചോദ്യം. ഞാനിതിന് മുമ്പ് ദേവകി അമ്മയുടെ ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോൾ ഈ എന്ത് ചോദ്യമാണ് ചോദിച്ചതെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇൻ ബിറ്റ്വീൻ കുറേ ഗ്യാപ്പ് വന്നപ്പോൾ അവസാനം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയ ചോദ്യങ്ങൾക്കൊക്കെ കൂടി ഒരു ആൻസർ പറയലുണ്ടായേ തോന്നുന്നു. അതിൻ്റെ ഇടയിൽ ആരുടെയെങ്കിലുമൊക്കെ മനപ്രയാസത്തിന് ഇട വന്നു വെച്ചാൽ ക്ഷമിക്കൂ, ഒന്നും കൂടെ ഒന്ന് ചോദിക്കൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആൻസർ പറയാം. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് 1-2 വീഡിയോൻ്റെ താഴെ പറഞ്ഞിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി പറയൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആവുമ്പോൾ എനിക്കത് ഏത് വീഡിയോ ആണെന്ന് സെർച്ച് ചെയ്തെടുക്കണം, എന്നിട്ട് അതിലേത് ചോദ്യമാണെന്ന് സെർച്ച് ചെയ്തെടുക്കണം. അതിനേക്കാളും നല്ലത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടണ്ടല്ലോ. അപ്പോൾ ഒന്ന് ആവർത്തിച്ച് ചോദ്യം ചോദിക്കൂ പ്ലീസ്, കാരണം ഞാൻ കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. കണ്ട് ഇങ്ങനെ റാൻഡംലി ചെക്ക് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വിട്ടു പോകും. അതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി ഇരിക്കണ്ടാവില്ല. അപ്പോൾ ഒരു ചോദ്യം നോക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് അടുത്ത ചോദ്യത്തിലേക്ക് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ കുക്കർ വിസിൽ വരുന്നത്. അപ്പോൾ അതവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോയി തിരിച്ച് വരുമ്പോൾ അത് മറന്നു പോണതായിരിക്കും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു ചോദ്യങ്ങൾ കാണാതെ പോണത്. അപ്പോൾ ആർക്കും പരിഭവമൊന്നും തോന്നരുത്, വിഷമിക്കരുത്. ഒന്നും കൂടെ ഒന്ന് ചോദിക്കണം, ചോദിക്കാൻ മടിയൊന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളല്ലേ പറയാൻ എനിക്കിഷ്ടമാണ്. ഞാൻ ഒരാളെ എന്ന് കരുതിയിട്ട് ഒഴിവാക്കണതൊന്നുമല്ല, വിട്ടുപോണതാണ്, ക്ഷമിക്കണം. അപ്പോൾ ഒന്നുകൂടെ ചോദിക്കണം കേട്ടോ ദേവകിയമ്മ. അടുത്ത ചോദ്യം സാധന സതീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയ്ക്ക് എപ്പോഴെങ്കിലും ഗുരുവായൂരിലെ ആരുമില്ലാതെ തൊഴാൻ പറ്റിയിട്ടുണ്ടോ, ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് ചോദ്യം കേട്ടോ. അങ്ങനെ ആരുമില്ലാതെ തൊഴാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. പക്ഷെ ഇന്ന് കാണുന്ന ഈ തിരക്കൊന്നും അല്ലാതെ കൊറോണ കാലത്ത് തൊഴുതിട്ടുണ്ട്. കൊറോണ കാലത്ത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തൊഴാൻ പറ്റുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ഓൺലൈനിൽ നെറ്റ് വഴി ബുക്ക് ചെയ്തിട്ട് അങ്ങനെ തൊഴാൻ പറ്റുന്ന കാലങ്ങളിൽ തൊഴുതിട്ടുണ്ട്. പക്ഷെ അതൊരു സുഖകരമായ അന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഭയത്തോടു കൂടി മാത്രം നിൽക്കുക, പരസ്പരം കണ്ടാലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ അതൊരു സുഖകരമായിട്ടുള്ള അന്തരീക്ഷമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇത്രയൊന്നും തിരക്കില്ലാതെ തൊഴാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നാലമ്പലത്തിനകത്ത് പ്രദക്ഷിണം വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടുകാരി ആയതുകൊണ്ടും ഇവിടെ ജനിച്ച് വളർന്ന കുട്ടിയായതുകൊണ്ട്, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ്. അപ്പം ആ സമയത്ത് ഇത്രയൊന്നും തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റാഫ് ക്യൂ സംവിധാനം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നമ്മളെ എക്സിറ്റ് വഴിയായിരുന്നു അന്ന് സ്റ്റാഫിൻ്റെ ആളുകളെല്ലാം അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മണിക്കിണറിന് സമീപത്ത് കൂടെ പോയിട്ട് അകത്തേക്ക് ആദ്യം തൊഴുത് അങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്ന് അങ്ങനെയൊക്കെ തൊഴാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് ഇത്രയൊന്നും തിരക്കുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഉള്ള ഈ സംവിധാനങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് മാറ്റം വരുത്താൻ സാധിക്കില്ല. കാരണം ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ തിരക്ക് കൂടി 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 വരികയാണല്ലോ. അപ്പം നമുക്കിതൊന്നും മാറ്റം വരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പം എന്തായാലും ആരുമില്ലാതെ ഗുരുവായൂരപ്പനെ കാണണം എന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണ ഒരു കാര്യം, ഇൻവിസിബിൾ ആവാൻ ഒരു കഴിവ് തന്നിരുന്നെങ്കിൽ എന്ന്. അമാനുഷികമായിട്ടുള്ളൊരു കഴിവാണ് എങ്കിലും പോലും ഇൻവിസിബിൾ ആയി പോയിരുന്നെങ്കിൽ എനിക്ക് ആ മണ്ഡപത്തിൽ നിന്ന് തൊഴാൻ സാധിക്കുമായിരുന്നു എന്ന് എപ്പോഴും വിചാരിക്കാറുണ്ട്. ഇതൊക്കെ ഒരു എന്താ പറയുക, വൈൽഡ് ഇമാജിനേഷൻ എന്നൊക്കെ പറയില്ലേ, നമുക്ക് നല്ല രസമാണ് അങ്ങനെ ഗുരുവായൂരപ്പനെ ചേർത്ത് വെച്ച് നമ്മളുടെ ഇമാജിനേഷൻസ് കൊണ്ടുപോകാൻ വളരെ രസകരമാണ്. ചിലപ്പോൾ നല്ല ഭംഗിയുള്ള ഗുരുവായൂരപ്പനെ നമുക്കിങ്ങനെ ശ്രീലകത്ത് കാണാം, പക്ഷെ ശരിക്കും കണ്ടു തൊഴാനുള്ളൊരു സമയം നമുക്ക് കിട്ടില്ല. അവരിങ്ങനെ തൊഴുതു മാറൂ പറയണ കാരണം അങ്ങനെയുള്ള ദിവസമൊക്കെ ഞാൻ ഭഗവാനോട് പറയും, ഈശ്വരാ എന്നെ ഇപ്പോൾ കാണാതായി പോയിരുന്നെങ്കിൽ, ഇൻവിസിബിളായി പോയിരുന്നെങ്കിൽ എനിക്കിവിടെ എത്ര നേരം വേണമെങ്കിലും നിൽക്കാൻ പറ്റുമായിരുന്നു എന്ന് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടെന്നുള്ളതല്ലാതെ ആരും ഇല്ലാണ്ട് തൊഴണം എന്നുള്ള ആഗ്രഹങ്ങളില്ല എനിക്ക്. മാത്രമല്ല നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നല്ല തിക്കും തിരക്കും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ എന്തിനാ തിരക്ക് കൂട്ടണേ? ഇവരൊക്കെ നമ്മുടെ ഉണ്ണികൃഷ്ണനെ കാണാനല്ലേ തിരക്ക് കൂട്ടണേ. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ണികൃഷ്ണൻ്റെ ഒരു സ്വാധീനം എത്രത്തോളം വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് തന്നെ ആയിരുന്നാലും അവർക്ക് ഒരു എന്തോ ഒരു പോസിറ്റിവിറ്റി കിട്ടാതെ അവർ രണ്ടാമതൊരിക്കൽ കൂടി വരാൻ തയ്യാറാവില്ല അല്ലേ.
അപ്പോൾ ഒരിക്കൽ വന്നിട്ട് വളരെ മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ട് ഇനി ഒരിക്കലും വരില്ല പറഞ്ഞ് പോയവരൊക്കെ എനിക്ക് തോന്നുന്നു ലക്ഷത്തിൽ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. കാരണം ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മോശം അനുഭവം ഉണ്ടായി വെച്ചാലും അതൊക്കെ വ്യക്തിഗതമാണ്, ഗുരുവായൂരപ്പൻ്റെ ഭാഗത്തു നിന്നല്ല എന്ന് കരുതി വീണ്ടും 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 വന്ന് തൊഴാനുള്ള ആഗ്രഹവും ആവേശവും തന്നെയാണ് ഓരോ വ്യക്തികളും കാണിക്കാറുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ണികൃഷ്ണൻ അത്ര വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇത് പറയുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട് നമ്മളുടെ ഈ രാസക്രീഡയുടെ സമയം അനേകം അനേകം ഗോപികമാരോടൊപ്പം നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ നൃത്തം ചെയ്യുന്ന ആ ഒരു രംഗം പറയുമ്പോൾ ഓരോ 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 ഗോപികയ്ക്കും ഓരോ ഓരോ കൃഷ്ണനായിട്ട് അവരിങ്ങനെ രാസലീല ആടുന്ന സമയത്ത് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റേതാണ് കൃഷ്ണൻ എന്ന് കരുതി ഓടി വരുന്ന ആ എന്താ പറയുക കുഞ്ഞു ഗോപികമാരുടെ ഇടയിൽ ഒരു ഗോപികയ്ക്ക് മറ്റൊരു ഗോപികയെ കാണുന്ന സമയത്ത് ഒരു തരത്തിലുള്ള ഒരു അസൂയയോ ബുദ്ധിമുട്ടോ ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. എൻ്റേതാണ് കൃഷ്ണൻ, അപ്പം മറ്റാൾ പറയണത് എൻ്റേതാണ് കൃഷ്ണൻ എന്നാണ്. അപ്പോൾ അവരൊക്കെ ആ ഭഗവാനോട് അത്രയും ചേർന്നിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതേമാതിരി ചിന്തിച്ചാൽ മതി. നമ്മളിങ്ങനെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ ഉണ്ടല്ലോ, എൻ്റെ കൃഷ്ണ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളും പറയുന്നുണ്ടാവും എൻ്റെ കൃഷ്ണ എൻ്റെ ഗുരുവായൂരപ്പ എന്ന്. അപ്പോൾ അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം, ജിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam ബുക്ക് കിട്ടാൻ എന്ത് ചെയ്യണം എന്ന്. narayaneeyam വനമാല വ്യാഖ്യാനം നമ്മളുടെ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. 9846937939 ഇതാണ് നമ്പർ. വനമാല വ്യാഖ്യാനം എന്ന് പറയണത് അർത്ഥസഹിതമുള്ള നാരായണീയ പുസ്തകത്തിനെയാണ് വനമാല വ്യാഖ്യാനം എന്ന് പറയണത് കേട്ടോ. അപ്പം അത് കിട്ടാനായിട്ട് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. നാരായണീയത്തിൻ്റെ തന്നെ പല പല രീതിയിലുള്ള, അതായത് വലിയ അക്ഷരം, ചെറിയ അക്ഷരം, കൈ ഹാൻഡ് ബുക്ക് എന്നൊക്കെ പറയുന്ന പോലെ വളരെ ചെറുതായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ പുസ്തകം, അങ്ങനെ പല രീതിയിലുള്ളതുണ്ട് നാരായണീയത്തിൻ്റെ പുസ്തകം. ഇപ്പോൾ വനമാല വ്യാഖ്യാനം ഉപകാരപ്പെടുക പഠിക്കണ ആൾക്കാർക്കാണ്. ഓരോ വാക്കിൻ്റെയും അർത്ഥമായിട്ട് വിശദീകരിച്ച് കൊടുത്തിട്ടുള്ള പുസ്തകമാണ്, ദേവസ്വം പ്രസിദ്ധീകരണമാണ്. അപ്പം അത് വേണ്ട ആളുകൾ 9846937939 ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ കേട്ടോ. ശ്രീലേഖ എന്നൊരു ഭക്തയും അതുപോലെ കല എന്നൊരു ഭക്തയും രണ്ടുപേരും ചോദിച്ചിട്ടുണ്ട് പഞ്ചസാര കൊണ്ടുള്ള തുലാഭാരത്തിൻ്റെ റേറ്റ്, അതുപോലെ തന്നെ കദളിപ്പഴം കൊണ്ടുള്ള തുലാഭാരത്തിൻ്റെ റേറ്റും. കദളിപ്പഴത്തിന് 50 രൂപയാണ് കേട്ടോ, കിലോ 50 രൂപയാണ്. അപ്പോൾ നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ നമ്മളുണ്ട് അത്രയും കിലോൻ്റെ പൈസയാണ് നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇതേപോലെ തന്നെ പഞ്ചസാരയ്ക്ക് 40 രൂപയാണ്, 40 രൂപ ഒരു കിലോന്. അങ്ങനെ അപ്പം നമ്മൾ 80 കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ 40 × 80 അങ്ങനെയാണ് നമ്മൾ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഹിജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ നടക്കിരുത്തുന്നതിനെ കുറിച്ചൊന്ന് പറയുമെന്ന്. നടകടത്തുക അല്ലെങ്കിൽ അടിമ കടത്തുക എന്നൊക്കെയാണ് അതിന് പേര് പറയുക. 6 മാസം ആ ഒരു പ്രായത്തിൽ ചോറൂണിനായിട്ട് വരുമല്ലോ കുട്ടികളെയും കൊണ്ടിട്ട് അച്ഛനും അമ്മയും. ആ സമയത്ത് കുഞ്ഞുങ്ങളെ അടിമ കടത്തുക അല്ലെങ്കിൽ നടകടത്തുക എന്ന് പറയും. അച്ഛനും അമ്മയും ചേർന്ന് കുഞ്ഞിനെ കൊടിമരത്തിൻ്റെ ഇടതുവശത്തോ വലതുവശത്തോ ആയിട്ട് കിടത്തിയിട്ട് തിരിഞ്ഞു നോക്കാതെ പോവുകയും കൂടെ വന്നിട്ടുള്ളത് ആരാണോ അവരെടുത്തുകൊണ്ട് ആ കുഞ്ഞിനെ അച്ഛനും അമ്മയ്ക്കും തിരിച്ചേൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ കിടത്തുന്ന സമയത്ത് ഇവൻ അല്ലെങ്കിൽ ഇവൾ, എൻ്റെ മകൻ ഓർ മകൾ, ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്, ഇവന് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും വരാതെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ കിടത്തിയിട്ട് തിരിഞ്ഞു നോക്കാതെ പോവുക. കൂടെ വന്നിട്ടുള്ള ആൾ ആരാണോ അവരെ എടുത്തു തന്നു കഴിഞ്ഞാൽ അവരുടെ കൈവശം കൊടുത്തേൽപ്പിക്കുന്ന ഒരു തുക ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. ഇങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ചോറ് കൊടുക്കുന്ന സമയത്ത് ചോറൂൺ നടത്തി തരുന്ന കോയ്മ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടാവും. അദ്ദേഹത്തിനോട് പറയുകയാണെങ്കിൽ ആ ചോറൂണ് നടക്കുന്ന ഹാളിൽ തന്നെ ഒരു തൊട്ടിലുണ്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിലായിട്ട്. ആ തൊട്ടിലിൽ ഈ കുഞ്ഞിനെ കിടത്തിയിട്ട് തരും അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എടുത്തു തരുന്ന സമയത്ത് നമ്മൾ തന്നെ കിടത്തേണ്ടത്. ആ സമയത്ത് അദ്ദേഹം എടുത്തു തരുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് ദക്ഷിണ വയ്ക്കുക. ഇതാണ് അതിൻ്റെ പ്രൊസീജിയറായിട്ട് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അടിമ കിടത്തൽ വരുന്നത്. ഇനി ഇതല്ലാതെ ചോറൂണ് കൊടുക്കുന്ന സമയത്ത് അറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം, കുട്ടിക്ക് 2 വയസ്സായി അല്ലെങ്കിൽ 4 വയസ്സായി അല്ലെങ്കിൽ 7 വയസ്സായി 10 വയസ്സായി എന്നൊക്കെ പറയുന്ന അമ്മമാരോട് ഒട്ടും പരിഭ്രമിക്കേണ്ട, കുഞ്ഞിനെയും കൊണ്ടുവരിക. കൊടിമരത്തിൻ്റെ ചോടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലായിട്ട് ഈ കുഞ്ഞിനെ തൊട്ടുകൊണ്ട് അച്ഛനും അമ്മയും കുഞ്ഞും കൂടി നമസ്കരിക്കുക. എന്നിട്ട് ഇതേ പ്രാർത്ഥന തന്നെ, ഗുരുവായൂരപ്പ എൻ്റെ കുട്ടിക്ക് അങ്ങ് മാത്രമേ ആശ്രയമായിട്ടുള്ളൂ, ഇവൻ്റെ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കാനുള്ള ഇടവരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഒരു തുക ഭണ്ഡാരത്തിലെ കുട്ടിയെ കൊണ്ട് തന്നെ നിക്ഷേപിപ്പിക്കുക, എത്രേ വേണ്ടൂ കേട്ടോ. അടുത്ത ചോദ്യം, ശരണ്യ TS എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇളനീര് കൊണ്ട് തുലാഭാരം നടത്താനുള്ള റേറ്റ് എത്രയാണ്? 50 രൂപ കേട്ടോ. ഒരു കിലോന് 50 രൂപ കണക്കിൽ ശരീരഭാരത്തിന് എത്ര തുക വേണമെന്ന് നോക്കിയിട്ട് അതാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം. അടുത്തതായിട്ടൊരു മെസ്സേജ്, അത് ഞാൻ വായിക്കാം കേട്ടോ. കുറേ ദിവസം മുമ്പ് വന്നതാണ്, ഞാൻ ഇപ്പോഴാണത് ഓർക്കണത്. നമസ്കാരം സതേച്ചി, ഞാൻ ഗുരുവായൂരപ്പന് മഞ്ചാടി സമർപ്പിച്ചു. സഞ്ചിയിലാണ് കൊണ്ടുപോയത്. സഞ്ചിയിലെ മുഴുവൻ മഞ്ചാടിയും മഞ്ചാടി ചെമ്പിലിട്ടു. പിന്നീട് സഞ്ചിയിൽ നോക്കിയപ്പോൾ ഒരു മഞ്ചാടിയും കൂടി കിട്ടി, അതും ചെമ്പിലിട്ടു. പിന്നീട് പുറത്തു വന്ന് നോക്കിയപ്പോൾ ആ സഞ്ചിയിൽ ഒരു മഞ്ചാടിയും കൂടി കിട്ടി, അത് വീണ്ടും കൊണ്ടുപോയിട്ടു. ആ സഞ്ചിയിൽ മുഴുവനായിട്ടും നോക്കി ഇനിയുണ്ടോയെന്ന് നന്നായിട്ട് കുടഞ്ഞ് പരിശോധിച്ച് നോക്കിയിട്ടും അതിൽ പിന്നെയൊന്നും കണ്ടില്ല. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ വീണ്ടും ഒരു മഞ്ചാടി അതിൽ കിട്ടി. അത് എന്തുകൊണ്ടായിരിക്കും, ഇതിൻ്റെ ഫലശ്രുതി എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പനെ ഇപ്പം നമ്മൾ പറയൊക്കെ നിറയ്ക്കുമ്പോൾ നമുക്കറിയാം, പറയൊക്കെ നന്നായിട്ട് നിറച്ച് കഴിഞ്ഞാൽ അത് ചൊരിഞ്ഞ് അത് പറയെടുത്ത് കൊണ്ടുപോകുമല്ലോ അവർ. അപ്പോൾ ഏത് ക്ഷേത്രത്തിലെ ഏത് ദേവീ ദേവനെ ഉദ്ദേശിച്ചാണോ നമ്മൾ പറ നിറയ്ക്കുന്നത് അവരെ വന്നിട്ട് ആ ദേവസ്വം വന്ന് കളക്ട് ചെയ്യും നമ്മളുടെ പറയുടെ ദ്രവ്യം. എന്നിട്ട് ഇപ്പം നെല്ലോണ്ടൊക്കെയാണ് നമ്മൾ പറ നിറച്ചതെങ്കിൽ 2 മണി നെല്ല് അതിൽ നമ്മൾ നമുക്ക് തിരിച്ചിട്ട് തരും. എന്നിട്ടാണ് അത് തരിക. അത് കാലിയാക്കി നമുക്ക് തരില്ല. അതൊരു ഐശ്വര്യമാണെന്നാണ് പറയാം. കാരണം അത് അങ്ങോട്ട് സ്വീകരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തിരിച്ചിങ്ങോട്ട് തരുന്നത് അത് പ്രസാദമാണ്, അത് ഐശ്വര്യമാണ്. അപ്പോൾ ഇതുപോലെ മഞ്ചാടി സമർപ്പിച്ചിട്ട് അതിൽ ഒരെണ്ണം ബാക്കിയുണ്ടെങ്കിൽ അത് ഉണ്ണികൃഷ്ണൻ്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കിക്കോളൂ കേട്ടോ. സന്തോഷമായിട്ടിരിക്കൂ. കാരണം ഒരു സഞ്ചി മഞ്ചാടി ഭഗവാനെ കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ രണ്ട് കൈ നീട്ടി അത് വാങ്ങിയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് അതിലൊരെണ്ണം നീ എടുത്തോളൂ എന്ന് പറഞ്ഞ് തരുന്നതാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞു തരണതാണ് കേട്ടോ. തീർച്ചയായിട്ടും സൂക്ഷിച്ചു വെച്ചോളൂ, സന്തോഷമായിട്ടിരിക്കൂ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായി എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇരിക്കൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. എല്ലാവരോടും ഹാപ്പി വിഷു പറയാണ്. എല്ലാവർക്കും വളരെ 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 നല്ലൊരു എന്താ പറയുക, വളരെ സന്തോഷം നിറഞ്ഞൊരു ദിനമായിരിക്കട്ടെ നാളെ. ഗുരുവായൂരപ്പനെയൊക്കെ കണി കണ്ടുണരാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ്റെ നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ, ഭഗവാനെ അപ്പവും അടയും പായസവും ഒക്കെ ഉണ്ടാക്കി നേദിക്കാനൊക്കെ സാധിക്കട്ടെ. നമുക്ക് ഈ ഒരു വർഷം മുഴുവൻ, കാർഷിക വർഷം തുടങ്ങുകയാണെന്നാണല്ലോ പറയുക, ഈ വർഷം മുഴുവനും ഐശ്വര്യ സമൃദ്ധമായിരിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുകയാണ്. ഒപ്പം ഞാൻ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് പറഞ്ഞ പോലെ തന്നെ കൃഷ്ണാര്യമിത്രം എന്ന ചാനല് ഇപ്പോൾ ഈ ഒരു വിഷുവിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വിഷുക്കണി ഒരുക്കേണ്ട രീതികളെല്ലാം പറഞ്ഞിട്ടുണ്ട്. 4 കുട്ടികൾ ചേർന്നിട്ടാണ്. അപ്പോൾ ആ കുട്ടികളുടെ ഒരു രീതിയിൽ മാത്രം കാണൂ കേട്ടോ അതിനെ. കാരണം വളരെ ആധികാരികമായിട്ട് ഇന്ന രീതിയിൽ എന്നൊന്നും പറയാൻ അവർക്കറിയില്ല. പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്ത പോലെ ഒരു ചെറിയ ശ്രമം എന്ന രീതിയിൽ മാത്രം എടുക്കും. അതിലനേകം എന്താ പറയുക, തെറ്റുകുറ്റങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു എന്നിരിക്കും. എന്നാലും കുട്ടികളല്ലേ എന്ന് കരുതി ക്ഷമിക്കുന്നു വിചാരിച്ചിട്ടാട്ടോ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണാര്യമിത്രവും എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. അപ്പം വളരെ ഐശ്വര്യസമൃദ്ധമായിട്ടുള്ള ഒരു വിഷുദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.